Hi all of you, welcome back to a new class. അപ്പോൾ നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പേപ്പർ ഏതാണ്? E business and cyber law അല്ലേ? നിങ്ങളുടെ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട, നിങ്ങൾ പഠിക്കുന്ന കോഴ്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട പേപ്പറാണ് എന്ത്? E business and cyber law എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ബ്ലോക്ക് എന്ന് പറയുന്നത് ബ്ലോക്ക് നമ്പർ ഫോർ ആണ്. The last block of the paper എന്ന് എന്ത് ചെയ്യാം നമുക്ക് പറയാം. ഓക്കെ, ബ്ലോക്ക് നമ്പർ ഫോറിൽ സൈബർ റെഗുലേഷൻ എന്താണെന്നുള്ളതാണ്. അപ്പോൾ ആക്ച്വലി ഈ പേപ്പറിന്റെ പേര് എന്താണ്? പേപ്പറിന്റെ പേര് E business and cyber law എന്നാണ് അല്ലേ? അപ്പോൾ സൈബർ ലോ ആ പാർട്ടിലെ ഏറ്റവും അവസാനത്തെ ബ്ലോക്കാണ് എന്ത് ചെയ്യുന്നത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. പിന്നെ മൊത്തം നാല് ബ്ലോക്കായിരുന്നു ഈ ഒരു യൂണിറ്റ് എന്ന് പറയുന്നത്. ഫസ്റ്റ് രണ്ട് ബ്ലോക്ക് എന്ത് ചെയ്തു നമ്മൾ ഈ ബിസിനസ് എന്താണെന്ന് ഡിസ്കസ് ചെയ്തു. ഇനി നമ്മൾ അടുത്ത രണ്ട് ബ്ലോക്ക് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് എന്താണ്? What is cyber law എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ അതിൽ തേർഡ് ബ്ലോക്ക് എന്ത് ചെയ്തിട്ടുണ്ട് നിങ്ങൾക്ക് ഓൾറെഡി എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്താണ്? സൈബർ റെഗുലേഷൻ എന്താണെന്നുള്ളതാണ്. ഓക്കെ, ബ്ലോക്ക് നമ്പർ ഫോറിൽ എന്ത് പറയാം നമുക്ക്? സൈബർ റെഗുലേഷൻ എന്താണെന്നുള്ളത് എന്ത് ചെയ്യാം നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ what you mean by regulation? ഇവിടെ ഒരു വേർഡ് കാണാൻ പറ്റും. റെഗുലേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? റെഗുലേറ്റ് ചെയ്യുക അല്ലേ? സ്റ്റോപ്പ് ചെയ്യുന്നില്ല, എന്താണ് റെഗുലേറ്റ് ചെയ്യുക? എന്താണ് നിയന്ത്രിക്കുക എന്നുള്ളൊരു വേർഡാണ് റെഗുലേഷൻ എന്ന് പറയുന്നത് അല്ലേ? നമ്മളിപ്പോൾ എല്ലാ കാര്യത്തിലും എന്ത് വേണം? ഒരു നിയന്ത്രണങ്ങൾ വേണം എന്നുള്ളതാണ്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ട്രാഫിക്കിൽ നമ്മളിപ്പം ഒരു നാല് റോഡ് മീറ്റ് ചെയ്യുന്ന ഒരു ജംഗ്ഷനിൽ ഇപ്പം എന്താണ് ഒരു റെഡ് സിഗ്നൽ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുന്നു? അവിടെ വണ്ടി നിർത്തുന്നു. പക്ഷെ അത് എന്നേക്കുമായിട്ട് നിർത്തുന്നതാണോ അത്? അല്ല. പിന്നെ ഗ്രീൻ സിഗ്നൽ കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നു? നമ്മൾ വണ്ടി എടുത്ത് പോകുന്നു. അപ്പോൾ എന്താണ് ട്രാഫിക് റെഗുലേഷന്റെ ഭാഗമാണ്. എന്താണ് traffic is regulating speed of the vehicle എന്ന് പറയാം. അപ്പോൾ അതേപോലെ സൈബർ വേൾഡിൽ ഒരുപാട് കുറ്റകൃത്യങ്ങൾ നടക്കാനുള്ള സാധ്യത എന്താണ്? കൂടുതലാണ് സൈബർ വേൾഡിൽ. എന്നെന്താണ് ഇന്നത്തെ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് എന്താണ്? ആ ടെക്നിക്കലി ഹൈലി അഡ്വാൻസ്ഡ് ആണ് എന്ന് എന്ത് ചെയ്യാം നമുക്ക് പറയാൻ പറ്റും. ഓക്കെ, അപ്പോൾ ടെക്നിക്കലി ഹൈലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ഒരേ സമയം എന്തുണ്ട്? അഡ്വാൻറ്റേജും ഉണ്ട്, ഡിസഡ്വാൻറ്റേജും ഉണ്ട് അല്ലേ? അപ്പോൾ we are facing lots of advantages and disadvantages during this technical world എന്ന് എന്ത് ചെയ്യാം നമുക്ക് പറയാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ എന്താണ് സൈബർ റെഗുലേഷന്റെ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. I mean എന്താണ് വളരെ ആവശ്യമാണ്. Okay, cyber regulation, the need of cyber regulation is very important in today's world എന്ന് എന്ത് ചെയ്യാം നമുക്ക് ഒരു തെറ്റും ഒരു മടിയും കൂടാതെ എന്ത് ചെയ്യാം നമുക്ക് പറയാൻ പറ്റും. കാരണം ഇന്ന് ഫിസിക്കൽ ഹാമിനെക്കാട്ടും കൂടുതൽ നടന്നു വരുന്ന കുറ്റകൃത്യങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? സൈബർ ക്രൈമുകളാണ്. ഓക്കെ, അപ്പൊ അങ്ങനെ ഒരു കാര്യമുണ്ട്. സൈബർ ക്രൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് എന്തൊക്കെയാണെന്നുള്ളത് എന്ത് ചെയ്തിട്ടുണ്ട് തേർഡ് ബ്ലോക്കിൽ ചാപ്റ്റേഴ്സിൽ എന്ത് ചെയ്തിട്ടുണ്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിനൊക്കെ നിയന്ത്രിച്ചിട്ടില്ലെങ്കിൽ എന്താ സംഭവിക്കുക? ആ മൊത്തത്തിൽ എന്തായി പോവും? ആളുകൾക്ക് അവരുടെ ഒരു ഒരു കൈൻഡ് ഓഫ് ഫ്രീഡം അല്ലെങ്കിൽ ഒരു ഇൻഡിപെൻഡൻസി, പ്രൈവസി എന്ത് ചെയ്യും നഷ്ടപ്പെടും എന്നുള്ളതാണ് അല്ലേ? അപ്പോൾ ഇന്ന് ഒരുപാട് രീതിയിലുള്ള സൈബർ ക്രൈമുകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു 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 കാലം ആണ് ഇന്നത്തെ വേൾഡ് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നമ്മളുടെ സൈബർ റെഗുലേഷന്, പ്രത്യേകിച്ച് ഇന്ത്യയിലൊക്കെ സൈബർ റെഗുലേഷന്റെ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
റെഗുലേഷൻ മീൻസ് ലോ എന്ന് എന്ത് ചെയ്യാം നമുക്ക് കുറച്ചുകൂടി സിമ്പിളായിട്ട് പറയാം. ഓക്കെ, ഇപ്പോൾ സൈബർ വേൾഡിനെ അല്ലെങ്കിൽ സൈബർ ആക്ടിവിറ്റീസ്, എന്തൊക്കെ ആക്ടിവിറ്റീസ് ഈ ഒരു കൺട്രിയിൽ, ഈ ഒരു എന്താ പറയുക, ഈ ഒരു ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യത്ത് നമുക്ക് സൈബർ ആക്ടിവിറ്റീസ് എന്തൊക്കെ ചെയ്യാൻ പറ്റും, എന്തൊക്കെ ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ എങ്ങനെയൊക്കെ ചെയ്യണം, എത്ര റെഗുലേഷനിൽ എന്ത് ചെയ്യാൻ പറ്റണം, നമുക്കത് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ അങ്ങനെ സൈബർ ആക്ടിവിറ്റീസിനെ റെഗുലേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു നിയമമാണെന്ത്? സൈബർ റെഗുലേഷൻ എന്ന് വിളിക്കുന്നത്. ഓക്കെ ഓക്കെ അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു ബ്ലോക്കിൽ യൂണിറ്റ് വൈസ് യൂണിറ്റ് വൈസ് എന്ത് ചെയ്യാം, നമുക്ക് ക്ലാസ്സസ് എന്ത് ചെയ്യാം ഡിസ്കസ് ചെയ്ത് പോവാം. ഈ ബ്ലോക്കിൽ നമുക്ക് പഠിക്കാനുള്ള രണ്ട് യൂണിറ്റുകളാണ്. അതിൽ ഫസ്റ്റ് യൂണിറ്റാണ് സൈബർ ലോ എന്ന് പറയുന്നത്. Okay, as per the block first unit is called cyber law എന്ന് വിളിക്കാം. What in by law എന്താണ്? ലോ മീൻസ് ഒരു നിയമം എന്ന് എന്ത് ചെയ്യാം നമുക്ക് വിളിക്കാൻ പറ്റില്ലേ? ഒരുപാട് നിയമങ്ങളുണ്ട്. I P C, Indian Penal Code ഒരു നിയമമാണ്. എവിഡൻസ് ആക്ട് എന്താണ്? ഒരു നിയമമാണ്. കമ്പനീസ് ആക്ട് എന്താണ്? ഒരു നിയമമാണ്. ഇതൊക്കെ ഓരോ മേഖലകൾക്ക് ഓരോ നിയമങ്ങളുണ്ട്. അപ്പോൾ സൈബർ മേഖലകൾക്കുള്ള ഗവൺമെന്റ് കൊണ്ടുവന്ന പുതിയൊരു ഒരു കൈൻഡ് ഓഫ് റെവല്യൂഷണറി ചേഞ്ച് ആണ് എന്ത് സൈബർ ലോ എന്ന് പറയുന്നത്. അപ്പോൾ സൈബർ ആക്ടിവിറ്റീസ് നമുക്ക് ഒരു മനുഷ്യന് ഇന്ത്യയിൽ സൈബർ ആക്ടിവിറ്റീസ് എന്തൊക്കെ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എന്തൊക്കെ അവന് ചെയ്യാൻ പാടില്ല, ഓക്കെ, അത് റെഗുലേറ്റ് ചെയ്യുന്ന ഒരു കൈൻഡ് ഓഫ് നിയമത്തിന് പറയുന്ന പേരാണത് സൈബർ ലോ എന്ന് പറയുന്നത്. നമുക്ക് എന്ത് ചെയ്യാം, ഓരോന്നായിട്ട് ഇത് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ സൈബർ ലോവിൻ്റെ ബാക്ക്ഗ്രൗണ്ട്, അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് മീൻസ് എല്ലാ നിയമങ്ങളുടെയും ബാക്ക്ഗ്രൗണ്ട് എന്താണ്? എന്തെങ്കിലും ഒരു നെഗറ്റീവ് ആക്ഷനാണ്. ഇപ്പോൾ ഒരാൾ മറ്റൊരാളെ കൊല്ലുന്നു എന്ന് വിചാരിക്കാം. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കൊല്ലാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് അവിടെ എന്ത് വന്നത്, ഇന്ത്യൻ പീനൽ കോഡ് അല്ലെങ്കിൽ ക്രിമിനൽ പ്രൊസീജിയർ കോഡ് എന്ന് പറഞ്ഞൊരു നിയമം വന്നത് ഇന്ത്യയിൽ. ഇപ്പോൾ അത് നിയമസംഹിത എന്നൊക്കെ പറഞ്ഞ് എന്ത് ചെയ്തിട്ടുണ്ട്, മാറിയിട്ടുണ്ട്. ഓക്കെ, അതേപോലെ സൈബർ വേൾഡിലൂടെ അല്ലെങ്കിൽ സൈബറിന്റെ എന്താ പറയുക, സൈബർ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇന്റർനെറ്റ് ഓഫ് ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയുടെ മാനത്തെയോ അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയോട് ക്രൂരത ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ അവരെ അല്ലെങ്കിൽ ആ ഒരു കൈൻഡ് ഓഫ് പ്രോസസ്സ് റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഇന്ത്യയിൽ സൈബർ ലോ ഉണ്ടാവുന്നത്. ഓക്കെ, അതിന്റെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞപ്പോൾ എല്ലാ നിയമത്തിന്റെയും ബാക്ക്ഗ്രൗണ്ട് എന്താണ്? Some kind of negative activities ആണ്. നിങ്ങളിവിടെ വായിച്ചു നോക്കി കഴിഞ്ഞാൽ ഇപ്പോൾ ക്രൈം എന്താണ്? Is old as civilisation. ഇപ്പോൾ കുറ്റകൃത്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇന്നുണ്ടായതൊന്നുമല്ല. കുറ്റകൃത്യങ്ങൾ എന്താണ്? നമ്മളിപ്പോൾ സിവിലൈസേഷന് മുന്നേ എന്ത് ചെയ്യുന്നുണ്ട്, ഓരോ ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്, കുറ്റം ചെയ്യുന്നുണ്ട്. ഈ കുറ്റം ചെയ്യുന്നത് നിയന്ത്രിക്കലാണ് നിയമത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരാളിപ്പോൾ എനിക്കിപ്പോൾ ഒരാളെ കൊല്ലണം എന്നുണ്ടെങ്കിൽ എനിക്ക് ഏത് രീതിയിലൂടെ എന്ത് ചെയ്യാൻ പറ്റും, അയാളെ കൊല്ലാൻ പറ്റും. പക്ഷെങ്കിൽ ഞാൻ ആദ്യം ചിന്തിക്കുന്നതാണ് കൊന്നു കഴിഞ്ഞാൽ അത് അത് അതുകൊണ്ടുണ്ടാകുന്ന ആഫ്റ്റർ എഫക്റ്റ് ആണ്. അതിനൊരു നിയമമുണ്ട് അല്ലേ? ഇപ്പോൾ if I am murdering any other person, I am thinking that what is the after effect of the murder എന്നുള്ളതാണ്. ഓക്കെ, എന്തായിരിക്കും after effect of the murder എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? That is I have I mean I get the punishment from the government എന്ത് ചെയ്യാൻ നമുക്ക് പറയാൻ പറ്റില്ലേ? അപ്പോൾ എന്താണ് ആസ് പെർ the law എന്ന് എന്ത് ചെയ്യാൻ നമുക്ക് പറയാം. എനിക്ക് എന്ത് കിട്ടുന്നുണ്ട്, അവിടെ പണിഷ്മെന്റ് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ പണിഷ്മെന്റ് പല രീതിയിലാണ്, ഫൈനായിട്ട് വരാം, ഇംപ്രിസോൺമെന്റ് ഇംപ്രിസോൺമെന്റ് ആയിട്ട് വരാം, ഡെത്ത് പെനാൽറ്റി വരാം. അപ്പം അങ്ങനെയൊക്കെ എന്തുണ്ട്, ഈ ക്രൈമിന്റെ തീവ്രത കൂടുന്തോറും, ഇപ്പോൾ ക്രൈമിന്റെ എന്താ പറയുക ഒരു ഹാർഡ്നെസ് കൂടുന്തോറും അവിടെ എന്ത് സംഭവിക്കുന്നുണ്ട്, ആ അവിടെ പണിഷ്മെന്റ് എന്ത് ചെയ്യുന്നുണ്ട്, അതേപോലെ കൂടുന്നുണ്ട് എന്നുള്ളതാണ്. So that is the thing which can be happens there. So In case of cyber crime, ഇപ്പോൾ ക്രൈം എന്ന് പറഞ്ഞൊരു ഓൾഡ് സിവിലൈസേഷൻ ആണ്. സിൻസ് ആൻഷ്യന്റ് ടൈം എന്താണ് people have committed crimes like ഇപ്പോൾ തെഫ്റ്റ്, ട്രീസൺ ആൻഡ് സ്പൈ എന്നൊക്കെ പോലെ, ഇപ്പോൾ ചാരപ്രവർത്തികൾ, തെഫ്റ്റ്, മോഷണം പോലെയുള്ള ഒരുപാട് ക്രൈമുകൾ എന്ത് ചെയ്യുന്നുണ്ട്, ആളുകൾ മുന്നേ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കൗടില്യ അറിയാം, ഒരു is A person, അർത്ഥശാസ്ത്രം എഴുതിയ ഒരു പേഴ്സൺ ആണ്. അപ്പോൾ ത്രീ ഫിഫ്റ്റി ബി സിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്, one of the earliest Indian text ആണ്. അപ്പോൾ അതിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ക്രൈമിനെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രൈം എന്ന് പറഞ്ഞ പുതിയൊരു സംഭവമല്ല. ഇപ്പം എന്താണ്, വർഷങ്ങൾക്ക് മുന്നേ ബി സി കാലഘട്ടം മുതൽ എന്ത് ചെയ്യുന്നുണ്ട്, ക്രൈം എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഒരു I mean ക്രൈമിനെ കുറിച്ച് എന്ത് ചെയ്തിട്ടുണ്ട്, വളരെ നല്ലൊരു ഡെഫിനിഷൻ, അല്ലെങ്കിൽ ആ കാലഘട്ടം മുതൽ എന്തുണ്ട് ക്രൈം ഉണ്ട് എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് കൗടില്യയുടെ അർത്ഥശാസ്ത്ര എന്ന് പറഞ്ഞ ബുക്കിലൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ക്രൈമിനെ കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ that is crime and punishment അല്ലേ, കെ ആർ നാരായണന്റെ ഒരു സ്റ്റോറി ഉണ്ട് ക്രൈം ആൻഡ് പണിഷ്മെന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ക്രൈം ആൻഡ് പണിഷ്മെന്റ് അന്ന് മുതലേ ഉണ്ട്. അപ്പോൾ എന്താണ് പണിഷ്മെന്റ് ഇങ്ങനെ എവല്യൂഷനായി എവല്യൂഷനായി എന്ത് ചെയ്യുന്നതാണ്, മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് പുതിയൊരു ഫോമിലായി, പുതിയൊരു ഡ്രാഫ്റ്റിലായി എന്ത് ചെയ്തു, ഒരു നിയമങ്ങളായിട്ട് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ് എന്ത് ക്രൈം ആൻഡ് പണിഷ്മെന്റ് എന്ന് പറയുന്നത് അല്ലേ. ഇപ്പോൾ ഓരോ ക്രൈമിനും ഓരോ പണിഷ്മെന്റ് ഇന്ത്യയിൽ എന്താണ് അവൈലബിൾ ആണ്. അതേപോലെയാണ് സൈബർ ക്രൈം എന്ന് പറയുന്നത്. നമ്മൾ സൈബർ സ്പേസ് വെച്ചില്ല, സൈബർ ടെക്നോളജി വെച്ച് ഒരു വ്യക്തി ഏതെങ്കിലും രീതിയിലുള്ള ക്രൈമോ കാര്യങ്ങളോ ചെയ്തു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് നിർബന്ധമായിട്ടും എന്തുണ്ട്, ഇന്ത്യൻ ഗവൺമെന്റ് അല്ലെങ്കിൽ ഇന്ത്യയിൽ എന്തുണ്ട് പണിഷ്മെന്റ് പണിഷ്മെന്റ് ഉള്ളതെന്നുള്ളതാണ്. അപ്പോൾ it recommended rules and punishment for different offences എന്ന് എന്ത് ചെയ്യാം നമുക്ക് പറയാൻ പറ്റും. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെ നിയമങ്ങളാണ്, rules means kind of things ആണ്, കൈൻഡ് ഓഫ് എങ്ങനെയാണ് പണിഷ്മെന്റ് കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ എന്തൊക്കെ പണിഷ്മെന്റ് കൊടുക്കാം, എത്രത്തോളം പണിഷ്മെന്റ് കൊടുക്കണം, ഫൈൻ ആയിരിക്കണോ, ഇംപ്രിസോൺമെന്റ് ആണോ, തടവ് കൊടുക്കണോ, അപ്പോൾ അത് അതൊക്കെ അതിനൊക്കെ എന്തുണ്ട് കൃത്യമായിട്ടുള്ള ചട്ടങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ കൗടില്യയുടെ അർത്ഥശാസ്ത്ര എന്ന് പറഞ്ഞ ബുക്കിൽ എന്ത് ചെയ്തിട്ടുണ്ട്, വളരെ കൃത്യമായിട്ട് ഡിഫൈൻ ചെയ്തിട്ടുണ്ടെന്ന് എന്ത് ചെയ്യാം നമുക്ക് പറയാം. ഓക്കെ, ഇപ്പോൾ കോമ്പൻസേറ്റിംഗ് വിക്ടിംസ് ഫോർ their എന്താണ് ലോസസ് എന്ന് എന്ത് ചെയ്യാൻ പറയാം. ഇപ്പോൾ ഒരാൾക്ക് ഒരാളുടെ കുറ്റകൃത്യം കൊണ്ട് വേറൊരാൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള ലോസോ കാര്യങ്ങളോ ഇപ്പോൾ നഷ്ടങ്ങളോ കാര്യങ്ങളോ ഉണ്ടായി കഴിഞ്ഞാൽ ആ നഷ്ടം നികത്താൻ ഉത്തരവാദി ആരാണ്, ആ നഷ്ടം ഉണ്ടാക്കിയവരാണ്. അപ്പോൾ ഓക്കെ, അത് അതൊരു കൈൻഡ് ഓഫ് എന്താണ് പണിഷ്മെന്റ് ആണ്. ഇപ്പോൾ നമ്മൾ ഫൈൻ അടക്കുക. അപ്പോൾ നിങ്ങളിപ്പോൾ ട്രാഫിക് റൂൾ തെറ്റിച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരാളുടെ എന്താ പറയുക, നിങ്ങൾക്ക് സൈബർ ടെക്നോളജിയിലൂടെ നിങ്ങൾ ഒരാളുടെ പണമോ അല്ലെങ്കിൽ ഒരാളുടെ സ്വത്തോ കാര്യങ്ങളോ നിങ്ങൾ മോഷ്ടിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ അയാൾക്ക് അതിനെ കൊണ്ടുണ്ടാകുന്ന നഷ്ടം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിവരം നിങ്ങൾ നിങ്ങൾ മോഷ്ടിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ തെഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഹാക്ക് ചെയ്ത് കഴിഞ്ഞാൽ മറ്റു വ്യക്തിക്ക് ഏതെങ്കിലും രീതിയിലുള്ള കൈൻഡ് ഓഫ് ഫിനാൻഷ്യൽ ലോസ് സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്താണ് അവിടെ ഉത്തരവാദിയാണെന്ന് എന്ത് ചെയ്യണം നമുക്ക് പറയാൻ പറ്റും. Okay, you have you wants to compensate എന്താണ് such persons while doing your cyber crimes or the victims of your cyber crimes എന്ന് എന്ത് ചെയ്യാം നമുക്ക് പറയാൻ പറ്റും. ഓക്കെ, ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഓൺലൈൻ ബിസിനസ്സിന്, ഇപ്പോൾ ഓൺലൈൻ ബിസിനസ് ഇല്ല ഒരുപാടുണ്ട്, ആമസോൺ, ഫ്ലിപ്കാർട്ട് എന്നൊക്കെ പറഞ്ഞ പോലെയുള്ള ഓൺലൈൻ ബിസിനസ്സുകൾ ഒരുപാടുണ്ട്. അപ്പോൾ have to added challenges എന്ന് പറയും. അപ്പോൾ രണ്ട് ചലഞ്ചസ് ആണ്. ഒന്ന് ഗ്ലോബൽ റീച്ച് ആണ്. നമ്മളിപ്പോൾ ഒരു വിരൽത്തുമ്പിലാണ് അല്ലെ? നമ്മളിപ്പോൾ എന്ത് സാധനങ്ങൾ വാങ്ങിക്കണമെങ്കിൽ, ലോകത്തുള്ള എന്ത് സാധനങ്ങൾ വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇന്ന് വളരെ ഈസി ആയിട്ട് വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ അതിന് ഗ്ലോബൽ റീച്ച് എന്താണ്? Website make the business international instantly. Okay, internationally എന്ത് ചെയ്യും? അതിനെ സ്പ്രെഡ് ചെയ്യും എന്നുള്ളതാണ്. പിന്നെ ഫാസ്റ്റ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയും. എന്താണ് fast communication? The internet speed up how business is done എന്നുള്ളതാണ്. അപ്പോൾ ഇന്റർനെറ്റിന്റെ സ്പീഡ് കൂടുന്തോറും എന്ത് ചെയ്യും? ആ ബിസിനസ്, ഇപ്പോൾ ബിസിനസ് എങ്ങനെയാണോ നമ്മൾ ചെയ്യേണ്ടത്, അപ്പോൾ ബിസിനസിന്റെ സ്പീഡ് എന്ത് ചെയ്യുന്നുണ്ട്? ഇപ്പോൾ ഇന്റർനെറ്റിലൂടെ എന്ത് ചെയ്യുന്നുണ്ട്? ഇപ്പോൾ വർദ്ധിച്ചു എന്നുള്ളതാണ്. ഇപ്പോൾ കുറേ കാലഘട്ടം മുന്നേ ആണെങ്കിൽ ഇപ്പോൾ എനിക്കിപ്പോൾ എന്താണ് ഒരു ഫിസിക്കൽ ഷോപ്പ് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, തുടങ്ങാൻ പറ്റുള്ളൂ. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് എന്താണ്? ഇന്ന് നമുക്ക് ഈവൻ ഫിസിക്കൽ ഷോപ്പ് ഇല്ലെങ്കിൽ കൂടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഓൺലൈനായിട്ട് സാധനങ്ങൾ വിൽക്കാൻ പറ്റും അല്ലേ? അപ്പൊ അങ്ങനെ ഓൺലൈനായിട്ട് സാധനങ്ങൾ വിൽക്കുന്ന സമയത്ത് എന്താണ്, നമുക്ക് ഒരേ സമയം അത് അഡ്വാൻറ്റേജും ആണ്, പക്ഷെ എന്താണ് ഡിസഡ്വാൻറ്റേജും ആണ്. നമുക്ക് ലോകത്ത് നിന്ന് എവിടെ നിന്ന് വേണമെങ്കിലും എന്ത് ചെയ്യാൻ പറ്റും? നമ്മളുടെ ബിസിനസിന്റെ സീക്രട്ടുകളോ അല്ലെങ്കിൽ നമ്മളുടെ ബിസിനസ്സിൽ വരുന്ന പ്രോഫിറ്റും കാര്യങ്ങളൊക്കെ, അല്ലെങ്കിൽ നമ്മളുടെ ബിസിനസ് തന്നെ എന്ത് ചെയ്യാൻ പറ്റും? ലോകത്തിൽ എവിടെ നിന്ന് വേണമെങ്കിലും ഏതാൾക്കും ഏത് ഏതൊരു വ്യക്തിക്കും വേണമെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ഹാക്ക് ഹാക്ക് ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. Okay, so that is the fast communication. അപ്പോൾ ഇത് ഒരേ സമയം അഡ്വാൻറ്റേജും ആണ്, അല്ലെങ്കിൽ സൈബർ ക്രൈം ചെയ്യാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും എളുപ്പത്തിലുള്ള ലൂപ്പ് ഹോളുമാണ് എന്ത് ഈ ഒരു ഫാസ്റ്റ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ global reach, fast communication are the two main challenges faced by online businesses as per the terms of എന്ത് പറയാം സൈബർ ക്രൈം എന്ന് എന്ത് ചെയ്യാം നമുക്ക് പറയാൻ പറ്റും. ഇതൊക്കെ ഉള്ളത് കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ക്രൈം കൂടുന്നത്. അതിൻ്റെ ആക്സസിബിലിറ്റി വളരെ ഈസിയാണ്. അപ്പോൾ ഒരാൾക്ക് വേറൊരാൾ ആക്സസ് ചെയ്യാൻ എന്താണ് ഇപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെ എന്താണ് എളുപ്പമാണെന്ന് എന്ത് ചെയ്യാം നമുക്ക് പറയാൻ പറ്റും. ഓക്കെ, അപ്പോൾ സൈബർ ക്രൈം ഒരു കമ്പ്യൂട്ടർ ഓർ ഡാറ്റ നമുക്ക് നോക്കാം. The target എന്നാണ് ഹാക്കിംഗ് ഇൻ ടു സിസ്റ്റം. ഒരു സൈബർ ക്രൈം ചെയ്യാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ടാർജറ്റ് ഒരു സിസ്റ്റം നമ്മൾ ഹാക്ക് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ മറ്റൊരാളുടെ ഒരു സിസ്റ്റം എന്ത് ചെയ്യുക, നമ്മൾ ഹാക്ക് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. ഹാക്ക് ചെയ്തെടുത്തു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? അയാളുടെ കൈവശമുള്ള ഡാറ്റാസ് എന്ത് ചെയ്യാൻ പറ്റും നമുക്ക് ഹാക്ക് I mean നമുക്ക് എടുക്കാൻ പറ്റും. The tool used to commit other crimes like fraud എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് നമ്മളിപ്പോൾ സൈബർ ക്രൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ സൈബർ ടെക്നോളജി വെച്ചിട്ട് എന്ത് ചെയ്യാം, നമ്മളിപ്പോൾ നൈഫ് വെച്ച് ഒരാളെ കൊല്ലുന്നത് പോലെ തന്നെ ഈ ഒരു സൈബർ ടെക്നോളജി വെച്ചിട്ട് എന്ത് ചെയ്യുന്നു, മറ്റൊരാളുടെ ഏതെങ്കിലും പ്രധാനപ്പെട്ട വിവരങ്ങൾ എന്ത് ചെയ്യാം നമ്മൾ കൈൻഡ് ഓഫ് തെഫ്റ്റ് ചെയ്തെടുക്കാൻ എന്ത് ചെയ്യാം നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ it's A kind of ടൂളാണ് cyber crime, it's a kind of tool എന്ന് എന്ത് ചെയ്യാം നമുക്ക് പറയാൻ പറ്റും. Can be applied in different perspective എന്ന് എന്ത് ചെയ്യാം നമുക്ക് പറയാം. ഓക്കെ, അപ്പോൾ all such internet based crimes fall under the broad definition of cyber crime എന്ന് എന്ത് ചെയ്യാം നമുക്ക് പറയാം. Which means നമ്മൾ ഇന്റർനെറ്റ് വെച്ചിട്ട് എന്ത് ക്രൈം ചെയ്ത് കഴിഞ്ഞാലും ഹാക്കിംഗ് ഒരു ക്രൈമാണ്, അൺഎത്തിക്കൽ ഹാക്കിംഗ് എന്താണ് ഒരു ക്രൈമാണ്, അല്ലെങ്കിൽ മണി തെഫ്റ്റ് എന്താണ് ഒരു ക്രൈമാണ്, ക്രെഡിറ്റ് കാർഡ് ഫ്രോഡ് എന്താണ് ഒരു ക്രൈമാണ്, പിന്നെ അതുപോലെ തന്നെ ഓൺലൈൻ ഗാംബ്ലിംഗ് എന്താണ് ഒരു ക്രൈമാണ്, ഓൺലൈൻ ഫേക്ക് വെബ്സൈറ്റുകൾ എന്താണ് ഒരു ക്രൈമാണ്. അപ്പോൾ ഇതൊക്കെ ഇൻക്ലൂഡ് ചെയ്യുന്ന അല്ലെങ്കിൽ ഈ ക്രൈമുകളൊക്കെ ഏത് നിയമത്തിന്റെ കീഴിൽ വരുന്നോ ആ നിയമത്തിനെ പറയുന്ന ഒരു single umbrella of the different crimes done by using എന്താണ് this cyber technology can be headed under cyber crime എന്ന് എന്ത് ചെയ്യാം നമുക്ക് പറയാൻ പറ്റും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്രൈമുകളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു സൈബർ ക്രൈമിൻ്റെ അല്ലെങ്കിൽ ഇന്റർനെറ്റ് വെച്ച് നമ്മൾ ചെയ്യുന്ന എല്ലാ കുറ്റങ്ങളെയും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സൈബർ ക്രൈമിൻ്റെ അണ്ടറിൽ അല്ലെങ്കിൽ സൈബർ ലോൻ്റെ അണ്ടറിൽ എന്ത് ചെയ്യാം നമുക്ക് വരുത്താമെന്നാണ് പറയുന്നത്. That is called cyber crime. Okay, all such internet based crimes fall under the broad definition of എന്താണ് broad definition of broad definition of cyber crime എന്ന് എന്ത് ചെയ്യാം നമുക്ക് പറയാം. ടു ഹാൻഡിൽ this issue, ഈ ഒരു ഇഷ്യൂ ഹാൻഡിൽ ചെയ്യണമെങ്കിൽ the Information Technology Act two thousand was created in India. അപ്പോൾ ആദ്യം വന്നൊരു ആക്ടാണ്. അപ്പോൾ ഇന്ത്യയിൽ ഇത്തരം ക്രൈമുകൾ നടക്കുന്നതോടുകൂടി ഇപ്പോൾ I ടിയുടെ പ്രാബല്യം അല്ലെങ്കിൽ I T sector ഏറ്റവും കൂടുതൽ എന്താ പറയുക പീക്ക് പീരീഡിൽ നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ആ സമയത്ത് ഇന്ത്യയിൽ എന്താണ് I T സെക്ടറിൽ വന്ന ക്രൈമുകൾ തടയാൻ വേണ്ടി വന്ന ഒരു ആക്ടാണ് Information Technology Act two thousand എന്ന് വിളിക്കുന്നത്. ഓക്കെ, ഇൻഫോർമേഷൻ ടെക്നോളജി ആക്ട് എന്നാണ് ടു തൗസൻഡ്. അപ്പോൾ അത് മുതലാണ് ഇന്ത്യയിൽ എന്ത് ചെയ്തത്, സൈബർ ലോ എന്ത് ചെയ്തത്, ഒരു ഒന്ന് ഒന്ന് ശക്തി പ്രാപിച്ചു വന്നത്. അപ്പോൾ സൈബർ ക്രൈമിൻ്റെ അല്ലെങ്കിൽ സൈബർ ലോവിൻ്റെ എന്താണ് ഡെഫിനിഷനും അതുപോലെ തന്നെ സ്കോപ്പും നമുക്ക് നോക്കാം. സൈബർ ലോ നമുക്ക് ബ്രോഡ്ലി ഡിഫൈൻഡ് ആസ് ഒരു ലീഗൽ ഫ്രെയിംവർക്ക് ആണ്. ലീഗൽ ഫ്രെയിംവർക്ക് ഗവേണിംഗ് ഗവേണിംഗ് എന്താ ഗവേൺ ചെയ്യുന്നത്? All digital transaction, interaction and communication എന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ എല്ലാ ഡിജിറ്റൽ ട്രാൻസാക്ഷനെയും ഇൻട്രാക്ഷനെയും കമ്മ്യൂണിക്കേഷനെയും ഗവേൺ ചെയ്യുന്ന ഒരു ലോ ആണെന്ത്? Cyber law. നമ്മൾ ഡിജിറ്റൽ ട്രാൻസാക്ഷൻ അല്ലെങ്കിൽ നമ്മളുടെ Paytm, U P I, unique payment interface, അതുപോലെ തന്നെ ജി പേ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്, പിന്നെ അതുപോലെ തന്നെ ഓൺലൈൻ വഴിയിൽ ഇൻട്രാക്ഷൻസ് എങ്ങനെയായിരിക്കണം, കമ്മ്യൂണിക്കേഷൻസ് വാട്സപ്പ് വഴി അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാം വഴിയുള്ള കമ്മ്യൂണിക്കേഷൻസ് എങ്ങനെയായിരിക്കണം, എന്തൊക്കെ നമുക്ക് എന്തൊക്കെ മെസ്സേജസ് നമുക്ക് അയക്കാം. It deals with right and liabilities of individuals, right and liabilities of individuals and organizations using information and communication technology എന്ന് എന്ത് ചെയ്യാം നമുക്ക് പറയാൻ പറ്റും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഡിവിജ്വൽസിൻ്റെ റൈറ്റ് ആൻഡ് ലയബിലിറ്റീസ് ആണ്. അപ്പോൾ ഒരു വ്യക്തിക്ക് അതിലൂടെ ലഭിക്കുന്ന അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് ഈ ഒരു സൈബർ ലോയിലൂടെ ലഭിക്കുന്ന അവകാശങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ സൈബർ ലോ പ്രകാരം അദ്ദേഹം ചെയ്യേണ്ട കടമകൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ബാധ്യതകൾ എന്തൊക്കെയാണെന്നുള്ളത് വളരെ കൃത്യമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട് ഈ ഒരു സൈബർ ലോയിൽ പറയുന്നുണ്ട്. ഇപ്പോൾ ഒരാൾക്ക് ഒരു മോശമായിട്ടുള്ള മെസ്സേജ് അയക്കാൻ പാടില്ല. ഓക്കെ, എന്താണ് സൈബർ ലോയിൽ പറഞ്ഞൊരു കാര്യമാണ്. അല്ലെങ്കിൽ എന്തെങ്കിലും സൈബർ ലോ അല്ലെങ്കിൽ സൈബർ ടെക്നോളജിയിലൂടെ ഈ ഒരു വ്യക്തിക്ക് ഏതെങ്കിലും രീതിയിലുള്ള കൈൻഡ് ഓഫ് ലോസ് സംഭവിച്ചു കഴിഞ്ഞാൽ ആ ലോസ് കോമ്പൻസേറ്റ് ചെയ്യാനുള്ള അല്ലെങ്കിൽ I mean ആ ലോസ് റിക്കവർ ചെയ്യാനുള്ള അവകാശം തന്നെ സൈബർ ലോയിലൂടെ അദ്ദേഹത്തിനുണ്ട്. ഇപ്പോൾ അങ്ങനെ പറയാം. അപ്പോൾ എന്താണ് സൈബർ ക്രൈം മൂലം ഏതെങ്കിലും എന്തെങ്കിലും നഷ്ടം ഒരാൾക്ക് വന്നു കഴിഞ്ഞാൽ ആ നഷ്ടം അദ്ദേഹത്തിന് എന്താണ് തിരിച്ചു കിട്ടാനുള്ള അവകാശം എന്തുണ്ട് അദ്ദേഹത്തിനുണ്ട്, ഒരു റൈറ്റ് ആണത്. ഓക്കെ, സൈബർ ക്രൈമിലൂടെ അദ്ദേഹം ചെയ്യേണ്ട പിന്നെ ലയബിലിറ്റീസ്, അദ്ദേഹത്തിന്റെ ലയബിലിറ്റീസ് എന്തൊക്കെയാണ്. അപ്പോൾ മറ്റേ വ്യക്തിയുടെ ലയബിലിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? ആ കോമ്പൻസേഷൻ കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു വ്യക്തിയുടെ ലയബിലിറ്റി മറ്റൊരു വ്യക്തിയുടെ റൈറ്റ് ആയിട്ട് എന്ത് ചെയ്യുന്നുണ്ട് അവിടെ മാറുന്നുണ്ട് എന്ന് എന്ത് ചെയ്യാം നമുക്ക് പറയാം. ഓക്കെ, അപ്പോൾ അതിനാണ് എന്ത് പറയുന്നത് right and liabilities of individuals and ഓർഗനൈസേഷൻ എന്ന് പറയുക. യൂസിങ് ഇൻഫോർമേഷൻ ആൻഡ് കമ്മ്യൂണിക്കേഷൻ എന്താണ് ടെക്നോളജി എന്ന് എന്ത് ചെയ്യാം നമുക്ക് പറയാം. അപ്പോൾ സിംപ്ലി സൈബർ ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബ്രോഡ്ലി ഡിഫൈൻഡ് ലീഗൽ ഫ്രെയിംവർക്ക് ആണ്. അത് ഗവേൺ ചെയ്യുന്നതാണ് എല്ലാ ഡിജിറ്റൽ ട്രാൻസാക്ഷനും എന്ത് ചെയ്യുന്നുണ്ട്, ഗവേൺ ചെയ്യുന്നുണ്ട്, ഇൻട്രാക്ഷൻസ് ഗവേൺ ചെയ്യുന്നുണ്ട്, കമ്മ്യൂണിക്കേഷൻസ് എന്ത് ചെയ്യുന്നുണ്ട്, അത് ഗവേൺ ചെയ്യുന്നുണ്ട്. അത് ഡീൽ ചെയ്യുന്ന എന്താണ്, right and liabilities of individuals ആണ് എന്ത് ചെയ്യുന്നത്, അത് ഡീൽ ചെയ്യുന്നത്. ഓക്കെ, ആൻഡ് ഓർഗനൈസേഷൻ എന്ത് ചെയ്യാൻ നമുക്ക് പറയാം. ഇപ്പോൾ സൈബർ ലോ എന്ന് പറഞ്ഞത് ഒരു വ്യക്തികൾക്ക് മാത്രമല്ല, ഇപ്പോൾ കമ്പനി ഫോം ഓഫ് ഓർഗനൈസേഷൻ ആണെങ്കിലും any kind of business organisation ആണെങ്കിലും ഒക്കെ എന്താണ് അവിടെ സൈബർ ലോ നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം, അവർ പാലിച്ചിരിക്കണം എന്ന് എന്ത് ചെയ്യാം നമുക്ക് പറയാം. അപ്പോൾ എല്ലാ പിന്നെ ഓർഗനൈസേഷനും എന്ത് ചെയ്യുന്നുണ്ട്, ഇന്ന് ടെക്നോളജി യൂസ് ചെയ്യുന്നുണ്ട്, ഇന്ന് ഇന്റർനെറ്റ് യൂസ് ചെയ്യുന്നില്ലേ. അപ്പോൾ അവിടെ എന്താണ് ഓട്ടോമാറ്റിക്കായിട്ട് എന്തും അപ്ലൈ ചെയ്യും, അവിടെ സൈബർ ലോ എന്ത് ചെയ്യും, അവിടെ അപ്ലൈ ചെയ്യും എന്നുള്ളതാണ്. That is the thing. അപ്പോൾ അതിനാണ് എന്ത് പറയുന്നത്, സൈബർ ലോ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ സ്കോപ്പ് മീൻസ്, സ്കോപ്പ് നമുക്ക് രണ്ട് രീതിയിൽ പറയാം. ഒന്ന് ഇൻഡിവിജ്വൽസ് ഒരു സ്കോപ്പാണ്, പിന്നെ എന്താണ് ഓർഗനൈസേഷൻസ് എന്താണ് ഒരു സ്കോപ്പായിട്ട് എന്ത് ചെയ്യാം നമുക്ക് പറയാം. ഇൻഡിവിജ്വൽസ് ആൻഡ് ഓർഗനൈസേഷൻസ് എന്ത് ചെയ്യാം നമുക്ക് പറയാം. ഓക്കെ, സൈബർ ലൈം സൈബർ ലോവിൻ്റെ സ്കോപ്പിൽ പിന്നെ ഇൻക്ലൂഡ് ചെയ്യുന്ന മറ്റ് കാര്യങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് legal recognition of electronic records and signature എന്ന് എന്ത് ചെയ്യാം നമുക്ക് പറയാൻ പറ്റും. എന്ന് വെച്ച് കഴിഞ്ഞാൽ സൈബർ ലോ പ്രകാരമാണ്. ഇപ്പോൾ ഇലക്ട്രോണിക് കോൺട്രാക്ട് ഉണ്ടല്ലേ, ഇപ്പം ഇന്നിപ്പോൾ എങ്ങനെയാണ് എല്ലാം ഇലക്ട്രോണിക് വഴി മെയിൽ വഴിക്കാണ് എന്ത് ചെയ്യുന്നത് കരാറുകൾ ഉണ്ടാകുന്നത്. ഓക്കെ, അതുപോലെ തന്നെ എന്താണ് സിഗ്നേച്ചർ ഒക്കെ ഉണ്ട്. അപ്പോൾ ഇലക്ട്രോണിക് സിഗ്നേച്ചർ ഇപ്പോൾ നമ്മളിപ്പോൾ ഫിസിക്കലായിട്ട് സൈൻ ചെയ്യുന്നതിന് പകരം നമുക്ക് എന്തുണ്ട്, ഡിജിറ്റൽ സിഗ്നേച്ചർ എന്ത് ചെയ്യാം നമുക്ക് ഒരു യൂസർ നെയിമും പാസ്വേഡും വെച്ച് എന്ത് ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും. അപ്പോൾ അതിലൊക്കെ എന്തെങ്കിലും ഫ്രോഡുലന്റ് ആക്ടിവിറ്റി നമ്മൾ കാണിച്ചു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ കോൺട്രാക്റ്റിൽ ഏതെങ്കിലും രീതിയിലുള്ള ഫ്രോഡുലന്റ് ആക്ടിവിറ്റി നമ്മൾ കാണിച്ചു കഴിഞ്ഞാൽ അവിടെ അപ്ലിക്കബിൾ ആകുന്ന ലോ എന്ന് പറഞ്ഞാൽ എന്താണ്, സൈബർ ലോ പ്രകാരം അത് കുറ്റകരമാണെന്ന് എന്ത് ചെയ്യാം നമുക്ക് പറയാം. പിന്നെ എന്താണ് സെക്യൂർ ഓൺലൈൻ കൊമേഴ്ഷ്യൽ ട്രാൻസാക്ഷൻ. ഇന്ന് ഒരുപാട് കൊമേഴ്ഷ്യൽ ഇ കൊമേഴ്സ് ട്രാൻസാക്ഷൻസ് ഉണ്ട്. എക്സാമ്പിൾ യു പി ഐ, പിന്നെ അതുപോലെ തന്നെ ജി പേ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അവിടെ നമ്മൾ എന്തെങ്കിലും ഫ്രോഡുലന്റ് ആക്ടിവിറ്റി ഈ ഒരു യു പി ഐ വഴി